എൻ്റെ മോൾക്ക് ലഭിച്ച രോഗസൗഖ്യത്തിന് സാക്ഷ്യം നൽകാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എൻ്റെ പേര് പ്രിയ സെബാസ്റ്റ്യൻ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മോൾക്ക് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ആദ്യ ആഴ്ചയിലാണ് മോൾക്ക് മോളെയും കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തിയത്. ആഹാരം കഴിക്കാനുള്ള മടി കാരണമാണ് ഞങ്ങൾ ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ട് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഡൗട്ട് തോന്നിയതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു നമുക്ക് ബ്ലഡ് കൗണ്ട്സ് ഒന്ന് ചെക്ക് ചെയ്യാം. അങ്ങനെ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നപ്പം മോളുടെ കൗണ്ട്സ് എല്ലാം വളരെ ലോ ആയിരുന്നു. അപ്പോൾ ഡോക്ടറിന് ഡൗട്ട് തോന്നിയിട്ട് ഡോക്ടർ വേറൊരു ഹോസ്പിറ്റലിൽ പോയി ഞങ്ങളോട് ബയോപ്സി ചെയ്യാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ മോളെയും കൊണ്ട് ബിലീവേഴ്സ് ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ ഞങ്ങൾ അവിടെ സാമ്പിളെല്ലാം കൊടുത്ത് മൂന്ന് ദിവസം റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്തു. റിസൾട്ട് വന്നത് മോൾക്ക് ലുക്കീമിയ ആണെന്നും പറഞ്ഞായിരുന്നു. അതുവരെ ഞങ്ങളുടെ മുന്നിൽ ഓടിക്കളിച്ച് ചിരിച്ച് കളിച്ച് നടന്ന കൊച്ചിന് ലുക്കീമിയ ആണെന്ന് പറയുന്നത് ഞങ്ങളെക്കൊണ്ട് ഉൾക്കൊള്ളാനാവുന്നതിനപ്പുറമായിരുന്നു. ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ച് വീട്ടിലെത്തി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. ഞങ്ങളുടെ മോൾക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ ഒന്നുകൂടി ഒന്നുകൂടി ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും എറണാകുളം അമൃത ഹോസ്പിറ്റലിലെത്തി. വീണ്ടും ഞങ്ങൾ ബയോപ്സിക്ക് കൊടുത്തു. ആ സമയത്താണ് എന്നോട് വളരെയേറെ ഒത്തിരി പേര് അമ്മ മാതാവിനെക്കുറിച്ച് പറഞ്ഞു, നിങ്ങൾ ഉടമ്പടി എടുക്ക്. അങ്ങനെ ഞങ്ങൾ ആ ഹോസ്പിറ്റലിലിരുന്ന സമയത്ത് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. മോൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. പക്ഷെ റിസൾട്ട് വന്നപ്പം ലുക്കീമിയ ആണെന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ ആ ഡോക്ടേഴ്സ് പറഞ്ഞു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം, എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, അത്രയും നല്ലത്, അത്രയും നല്ലതാണ് മോളുടെ ആരോഗ്യത്തിന് എന്ന് പറഞ്ഞു. അപ്പോൾ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടായിരിക്കും ഞങ്ങൾക്ക് അത് ഞങ്ങളുടെ മോളുടെ രോഗം എന്ന് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് സന്നദ്ധമായി ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. അപ്പോൾ ഡോക്ടേഴ്സ് ഒരു കാര്യം പറഞ്ഞിരുന്നു, ട്രീറ്റ്മെൻറ്റിന് മുന്നേ ഒരു മാസം ട്രീറ്റ്മെൻറ്റ് ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ റിസൾട്ട് നെഗറ്റീവ് ആകണം, ആയില്ല എങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് മൂവ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് ക്യാൻസറിൻ്റെ ആ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ. അപ്പം ഞങ്ങൾ ആ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്തെല്ലാം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഞങ്ങൾ മോളെയും കൊണ്ട് ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ തൈലം പൂശി മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് റിസൾട്ട് അറിയാനായി എത്തിയത്. ഞങ്ങളുടെ റിസൾട്ട് നെഗറ്റീവായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ മോളുടെ അസുഖം മാറി എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ കുറച്ച് ട്രീറ്റ്മെൻറ്റും കൂടെ കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഒരു കുറേ കാലം കൂടെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിനായിട്ട് ചിലവഴിച്ചു. ആ ഒരു സമയമെല്ലാം ഞങ്ങൾക്ക് ട്രീ ശക്തി നൽകിയത് അമ്മ മാതാവായിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ജോലിക്ക് പോകുവാനും ഹസ്ബൻഡിന് ആ സമയത്ത് ലീവ് എടുത്ത് കൊച്ചിനെ കൊച്ചിൻ്റെ കൂടെ നിൽക്കുവാനും സാധിച്ചതെല്ലാം ഈ ഉടമ്പടി എടുത്ത ശക്തിയാലാണ്. ഇപ്പം ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് ഒരു മെഡിസിനും ഇല്ലാതെ മോള് സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. അമ്മ മാതാവിന് നന്ദി പറയുന്നു.
മാതാവേ നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. പ്രിയ സെബാസ്റ്റ്യൻ എന്ന ഈ സഹോദരി മകൾക്ക് വന്ന ബ്ലഡ് ക്യാൻസർ എന്ന ഗൗരവമുള്ള രോഗത്തെ പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതത്തിലൂടെ സൗഖ്യം ലഭിച്ചതിനെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. കുടുംബം ആകെ ഉലഞ്ഞുപോയ നാളുകളിലാണ് കൃപാസനത്തെക്കുറിച്ച് കുടുംബം അറിയുന്നതും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ അണഞ്ഞ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുവാൻ തീരുമാനിക്കുന്നതും. ഒരു മാസത്തെ ഗൗരവമുള്ള ചികിത്സ ചികിത്സയ്ക്ക് ശേഷം റിസൾട്ട് നെഗറ്റീവ് ആകണമെന്ന് ഡോക്ടർമാർ സൂചിപ്പിച്ചിരുന്നതും അതല്ലെങ്കിൽ ചികിത്സയുടെ രീതികൾ മാറേണ്ടി വരികയും കാര്യങ്ങൾ കൂടുതൽ ഗൗരവമുള്ളതാവുകയും ചെയ്യുമെന്ന് പറയുകയും ചെയ്തിരുന്നു. കുടുംബം വന്ന് ഇവിടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ കണ്ണീരോടെ മകൾക്ക് വേണ്ടി പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നതിനൊപ്പം തന്നെ അച്ഛനെ കണ്ട് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ സൈത്തുഭൂഷിയുള്ള പ്രാർത്ഥനയിലൂടെ മകളുടെ പൂർണ്ണമായ സൗഖ്യത്തിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതിനെ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, ഏറ്റവും ക്ലേശമുള്ള കാലങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു മനസ്സ് കുടുംബം കാണിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് പരാജയമുണ്ടാകുമ്പോൾ, നമ്മൾ തകർച്ചകളിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മുടെ ജീവിതം വല്ലാതെ അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളിൽ ചെന്ന് ഉഴലുമ്പോൾ ദൈവത്തെ മറക്കുന്നവരാണോ ദൈവത്തിൽ ജീവിതം ഉറപ്പിക്കുന്നവരാണോ നമ്മൾ ഓരോരുത്തരും? ഈ കുടുംബം ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കുവാൻ, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനും ജോലിക്ക് പോകുവാനും ചികിത്സിക്കുവാനും ഒരുപോലെ ഞങ്ങൾക്ക് സഹായം ലഭിച്ചത് പരിശുദ്ധമ്മയുടെ ഉടമ്പടി എടുത്തത് കൊണ്ടാണ്. അതാണ് വിശ്വാസത്തിൻ്റെ ഈടുവയ്പും. നമ്മൾ തകർന്നിരിക്കുന്ന നിമിഷങ്ങളിലും എൻ്റെ കർത്താവ് എൻ്റെ അമ്മ മാതാവിലൂടെ എന്നെ സഹായിക്കും എന്ന ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് ഏത് കൂരിരുട്ടിലും നടക്കുവാൻ നമുക്ക് പ്രയാസമുണ്ടാവില്ല. എത്ര വലിയ പരാജയത്തിലും പ്രത്യാശയോടുകൂടി ചുവടുവയ്ക്കുവാൻ നമുക്ക് സാധിക്കും. എത്ര വലിയ രോഗാവസ്ഥയിലും അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ സൗഖ്യപ്പെടുത്തുമെന്ന പ്രതീക്ഷ നമ്മളെ സങ്കടപ്പെടാതെ നിരാശപ്പെടാതെ ജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് നിരന്തരം കരുത്തുള്ളവരാക്കി മാറ്റിക്കൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ രോഗസൗഖ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.